നമസ്കാരം. CPM തൃശൂരിലും സഹകരണ ബാങ്കുകളിലും നടത്തിയ വൻ തിരിമറികൾ കേന്ദ്ര ഏജൻസികൾ കണ്ടുപിടിക്കുന്നത് ഇപ്പോൾ CPM-ന് വലിയ മെനക്കേടായിരിക്കുകയാണ്. എവിടെ എന്ത് തിരിമറി നടത്തിയാലും അപ്പോൾ തന്നെ ED വരും, അത് കണ്ടുപിടിക്കും, അന്വേഷണമുണ്ടാകും. ഇതൊക്കെ എങ്ങനെ പുറത്തു വരുന്നു എന്ന് പോലും അറിയാതെ നട്ടം തിരിയുകയാണ് CPM-ഉം മുഖ്യമന്ത്രിയും അടക്കമുള്ള നേതാക്കൾ. 10 ദിവസം മുൻപ് ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ തൃശൂരിലെ CPM-ന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചിരുന്നു. സംഭവം CPM കേന്ദ്രങ്ങളിൽ വലിയ അലയടിക്കുകയുണ്ടായി. 1 കോടിയിലധികം രൂപ പിൻവലിച്ചത് തൃശൂർ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കരുവന്നൂരിന് ശേഷം വീണ്ടും തൃശൂരിലെ CPM നേതാക്കൾ തിരിമറികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഇതിന് മതിയായ രേഖകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് മുഖ്യമന്ത്രിക്ക് അടക്കമുള്ളവർക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് 5 കോടി 10 ലക്ഷം രൂപയാണ്. ഇതിൽ 1 കോടി രൂപ ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണ്. കഴിഞ്ഞ ഏപ്രിൽ 2-ന് 1 കോടി രൂപ പിൻവലിച്ചിരുന്നു. CPM ജില്ലാ സെക്രട്ടറിയാണ് പണം പിൻവലിച്ചത്. ഈ പണം ചിലവഴിക്കരുതെന്ന ഇൻകം ടാക്സ് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. പണത്തിന്റെ സോഴ്സ് അടക്കമുള്ളവ വ്യക്തമാക്കാൻ ആദായ നികുതി വകുപ്പും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. തൃശൂരിൽ CPM-നെതിരെ അന്വേഷണം ശക്തമാക്കുന്നത് സുരേഷ് ഗോപിയാണെന്നാണ് CPM കരുതിയിരിക്കുന്നത്. CPM-ന്റെ അക്കൗണ്ട് മരവിപ്പിച്ചാലൊന്നും തൃശൂരിൽ സുരേഷ് ഗോപിക്ക് രക്ഷയുണ്ടാകില്ലെന്ന് ആവർത്തിച്ച് പറയുകയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജനങ്ങൾ നൽകുന്ന സംഭാവന കൊണ്ടാണ് തങ്ങൾ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നതെന്നും ജനങ്ങൾ നൽകുന്ന സംഭാവന തടയാൻ ആർക്കും സാധിക്കില്ല എന്നും പിണറായി വിജയൻ പറയുന്നു. അതായത് ജനങ്ങൾക്കിടയിൽ നിന്ന് പിരിവെടുത്ത പണം കൊണ്ടാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതെന്ന്. ഈ പാവപ്പെട്ട ജനങ്ങളുടെ വയറ്റത്തടിക്കുമ്പോൾ മുഖ്യമന്ത്രിക്ക് എന്ത് കിട്ടുമെന്ന് ഇപ്പോഴും അറിയില്ല. എന്നാൽ കോടികളുടെ ആസ്തിയുള്ള മുഖ്യമന്ത്രിക്ക് എന്തിനാണിങ്ങനെ ജനങ്ങളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി തിരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നത്? ഞങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം കെട്ടിവെച്ച കാശിന്റെ ഉറപ്പിൽ മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കാശ് എല്ലാ കാലത്തും ഉണ്ടാകാറുണ്ട്. അത് രഹസ്യമല്ല. കേന്ദ്രത്തിന് നൽകുന്ന കണക്കിലും വ്യക്തമാക്കുന്ന കാര്യമാണത്. അതിൽ നിന്ന് ഒരു ഭാഗം തിരഞ്ഞെടുപ്പിൽ ചിലവഴിക്കാറുണ്ട്. ബാങ്കിൽ കിടന്ന പാവപ്പെട്ടവരുടെ പണം മുഴുവൻ കൈയിട്ട് വാരി മാറ്റുന്ന CPM-ന്റെ ജനാധിപത്യ രീതി ഇനിയെങ്കിലും മനസ്സിലാക്കണം. നോട്ട് നിരോധന കാലത്ത് കേരളത്തിലെ സഹകരണ മേഖലയെ വേട്ടയാടാനുള്ള ശ്രമമായിരുന്നു നടന്നത്. അന്ന് കൃത്യമായി സർക്കാർ സഹകരണ മേഖലയ്ക്കൊപ്പം നിന്നു. സഹകരണ മേഖലകളുടെ വിശ്വാസ്യത നിലനിർത്തി പോകാനാണ് സഹകാരികൾ ശ്രമിക്കുന്നത്. എന്നാൽ എല്ലാത്തിനും നേതൃത്വം നൽകുന്നത് മനുഷ്യരാണ്. ചില ഘട്ടത്തിൽ സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായ സമീപനം അവർ സ്വീകരിക്കുന്നുണ്ടാകും. അതിന്റെ ഭാഗമായി ചിലർ വഴിതെറ്റിയ നിലപാട് സ്വീകരിക്കുന്നു. അത്തരക്കാരോട് ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല എന്നും പിണറായി വിജയൻ പറയുന്നു. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് വിവാദത്തിൽ പ്രധാനമന്ത്രിയുടെ ആരോപണങ്ങൾ തിരഞ്ഞെടുപ്പായതുകൊണ്ടാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കരുവന്നൂർ ബാങ്കിൽ 117 കോടി നിക്ഷേപം തിരികെ കൊടുത്തു. 8.16 കോടി രൂപയുടെ പുതിയ വായ്പ നൽകി. 103 കോടി രൂപ വായ്പ എടുത്തവർ തിരിച്ചു നൽകി.
തട്ടിപ്പ് കണ്ടെത്തിയത് സംസ്ഥാന സഹകരണ വകുപ്പാണ്. കുറ്റക്കാർക്കെതിരെ വിട്ടുവീഴ്ചയല്ലാത്ത നടപടി സ്വീകരിച്ചതും സംസ്ഥാന സർക്കാരാണ്. പ്രധാനമന്ത്രിക്ക് ഇതൊന്നും മനസ്സിലാകാഞ്ഞിട്ടല്ല, തനിക്ക് കള്ളം പറയുന്ന ശീലമില്ലെന്ന് പറഞ്ഞാണ് കരുവന്നൂർ വിവാദത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. കേരളത്തിലെ സഹകരണ മേഖല തകർക്കുക എന്ന നിലപാടാണ് BJPക്കുള്ളത്. സംസ്ഥാനത്ത് നല്ല നിലയിലാണ് സഹകരണ മേഖലയെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്. എന്നാൽ ചിലർ വഴിതെറ്റിയ നിലപാട് സ്വീകരിച്ചു. ഒരു വിട്ടുവീഴ്ചയും വകുപ്പും സർക്കാരും നൽകിയില്ല. കരുവന്നൂർ ബാങ്ക് സാധാരണ നിലയിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. അപകീർത്തിപ്പെടുത്തി തങ്ങളെ നാട്ടിൽ കൊച്ചാക്കാൻ കഴിയില്ല. തട്ടിപ്പ് കണ്ടെത്തിയത് സഹകരണ വകുപ്പാണ്. പ്രതികളുടെ സ്വത്ത് കണ്ടെത്താൻ നടപടിയും സ്വീകരിച്ചിട്ടുണ്ട്.